നമസ്കാരം. കേരളത്തിലെ മാപ്രകളുടെ പിതൃശൂന്യ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ചില ക്ലാസിക് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഇപ്പോൾ ഈ കഴിഞ്ഞ 1-2 ദിവസമായിട്ട് CHATTISGARHിൽ 2 കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടതാണല്ലോ ഇവിടുത്തെ മാധ്യമങ്ങളുടെ മാപ്രകളുടെ ചൂടേറിയ വാർത്ത. സകലമാന മാധ്യമങ്ങളും 1-2 ദിവസം തുടർച്ചയായിട്ട് ഇത് തന്നെ ചർച്ചയ്ക്കെടുത്തു. എന്നാൽ ഈ CHATTISGARH എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇത്തരം അറസ്റ്റും മറ്റു കാര്യങ്ങളും ആദ്യമായിട്ട് സംഭവിക്കുന്നതാണോ? അല്ലേ അല്ല. അവിടെ ഓരോ കൃത്യമായ ഇടവേളകളിലും ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്. ഇത്തവണ 2 കന്യാസ്ത്രീകളെ ആയിരുന്നു അറസ്റ്റ് ചെയ്തതെങ്കിൽ 2021 ഡിസംബർ 22-ാം തീയതി ഒരു ക്രിസ്ത്യൻ പുരോഹിതനെയും 3 പാസ്റ്റർമാരെയും അവർ അറസ്റ്റ് ചെയ്തിരുന്നു അവിടുത്തെ പോലീസ്. അന്ന് അവർക്കെതിരെയുള്ള കുറ്റം ചാർത്തിയിരുന്നത് മതം മാറ്റ നിരോധന നിയമം അവിടെ പാസ്സാക്കിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. ആ നിയമം വെച്ചിട്ടാണ് ഈ 4 പേരെയും അറസ്റ്റ് ചെയ്തത്. എന്നാൽ നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങളിൽ അതൊരു വാർത്ത പോലും ആയില്ല. ടെലിവിഷൻ ചാനലുകളിൽ അത് മിണ്ടി പോലുമില്ല. എന്നാൽ ദേശീയ മാധ്യമങ്ങളിലൊക്കെ വന്ന വാർത്തയാണ്. അതാണ് ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കത് വായിച്ചാൽ മനസ്സിലാകാൻ പറ്റും. 4 പേരെ മൊത്തം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ക്രിസ്ത്യൻ പുരോഹിതനെയും 3 പാസ്റ്റർമാരെയും അറസ്റ്റ് ചെയ്തു. ഏതാണ്ട് സമാനമായിട്ടുള്ള കുറ്റം തന്നെയാണ് ചാർത്തപ്പെട്ടിരുന്നത്. അന്ന് 2021 നരേന്ദ്രമോദി തന്നെയാണല്ലോ ഇന്ത്യ ഭരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് അവരിത് ഇവിടെ വാർത്തയാക്കാഞ്ഞത്? അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നത്, പക്ഷേ ഈ CHATTISGARH ഭരിക്കുന്നത് അപ്പോൾ BJP അല്ല, കോൺഗ്രസ്സാണ്. അപ്പോൾ ഇവിടുത്തെ മാപ്രകൾ, ഇവിടുത്തെ മാധ്യമ സ്ഥാപനങ്ങൾ, മാധ്യമ പ്രവർത്തകർ, അവർ ഒരു വിഷയത്തിൻ്റെ മെറിറ്റ് നോക്കിയിട്ടല്ല അവരത് ചർച്ചയ്ക്കെടുക്കുന്നത്, അത് വാർത്തയാക്കുന്നത്. ആ വിഷയം ആ സമയത്ത് ആരെ പ്രതിരോധത്തിലാക്കുന്നു എന്ന് നോക്കിയിട്ടാണ് അവരത് വാർത്തയാക്കുന്നത്. അതുകൊണ്ടാണ് 2021 ഡിസംബർ 22-ാം തീയതി 4 പേരെയോളം അറസ്റ്റ് ചെയ്തിട്ടും അവരത് വാർത്ത പോലും ആക്കാഞ്ഞത്. കാരണം അന്ന് പ്രതിരോധത്തിലാവുക CHATTISGARH ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാരാണ്. അതിനാൽ അവരിത് വാർത്ത പോലും ആക്കിയില്ല. ഇന്നത് വാർത്തയാക്കിയത് കേന്ദ്രവും BJP ആണ് ഭരിക്കുന്നത്, CHATTISGARHും BJP ആണ് ഭരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് അവർ അത് വാർത്തയാക്കുന്നത്, വിവാദമാക്കുന്നത്. ഇനി മറ്റൊരു ഉദാഹരണം കൂടെ പറയാം. നമ്മുടെ തൊട്ട് അയൽ സംസ്ഥാനമായ കർണാടകയിൽ നിന്ന് ചില വാർത്തകൾ വരുന്നുണ്ട്. ധർമ്മസ്ഥൽ എന്ന ഒരു സ്ഥലത്തെ ചുറ്റിപ്പറ്റിയാണ്. അതൊരു ജൈന ക്ഷേത്രമാണ് എന്നൊക്കെ പറയുന്നു. പക്ഷേ എന്നാലും നമ്മുടെ ഇവിടുത്തെ പിതൃശൂന്യ മാപ്രകൾ വിചാരിച്ചാൽ ഈ ജൈന കട്ട് ചെയ്തിട്ട് ക്ഷേത്രം മാത്രമാക്കാവുന്നതേ ഉള്ളൂ. ക്ഷേത്രത്തിൽ കുറേ മൃതദേഹങ്ങളുടെ ആസ്തിയും മറ്റുമൊക്കെ കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അതിൻ്റെ ഈ കഥകളും കേസുമൊക്കെ വരുന്നത്. ഇപ്പോഴും യഥാർത്ഥം എന്താണെന്ന് ആർക്കും അറിയില്ല. പക്ഷേ ഇങ്ങനെയൊരു സംഗതി വീണ് കിട്ടിയിട്ടും, അതായത് ക്ഷേത്രം, ജൈന ക്ഷേത്രത്തിലെ ജൈന കട്ട് ചെയ്ത ക്ഷേത്രമായി, അപ്പം വളരെ എളുപ്പം സംഘീനെ കണക്ട് ചെയ്യാം, BJPയെ കണക്ട് ചെയ്യാം, സംഘപരിവാറിനൊക്കെ കണക്ട് ചെയ്യാവുന്ന ഒരു കേസാണ് അവർക്ക് കിട്ടിയത്. എന്നിട്ടും നമ്മുടെ ഇവിടെയുള്ള മാധ്യമങ്ങളിൽ ഇത് വലിയ വാർത്തയല്ല, ചർച്ചയല്ല. എന്തിന് ഈ മധൂതി ചാനൽ പോലും ഇത് വലിയ ചർച്ചയും ഒന്നും ആക്കുന്നില്ല. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഒരിക്കൽ കൂടി സത്യമാവുന്നത്. ഇവർ ഒരു വിഷയത്തിൻ്റെ മെറിറ്റ് നോക്കിയിട്ടല്ല അത് വാർത്തയാക്കുന്നത്, ചർച്ചയാക്കുന്നത്. കാരണം ഇപ്പോൾ ഈ ധർമ്മസ്ഥലം എന്ന് പറഞ്ഞ ആ വിഷയം വലിയ ചർച്ചയും വിവാദവുമാക്കിയാൽ പ്രതിരോധത്തിലാവുന്നത് കർണാടക ഭരിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ്സാണ്. നേരെ മറിച്ച് കർണാടക ഇപ്പോൾ BJP ആയിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നെങ്കിൽ അവർക്ക് ഈ ജൈനക്ഷേത്രം അല്ലെങ്കിൽ അവിടെയുള്ള മൃതദേഹങ്ങൾ, അസ്ഥികൂടങ്ങൾ എന്നൊരു ചെറിയ വാർത്താ കഷ്ണം മാത്രം കിട്ടിയാൽ മതി, അവരത് വെച്ച് ആഴ്ചകളോ ചിലപ്പോൾ മാസങ്ങളോ ഓടിച്ചേനെ. പക്ഷേ തൊട്ടയൽ സംസ്ഥാനമായ കർണാടകത്തിലെ ധർമ്മസ്ഥൽ എന്ന ഒരു സ്ഥലപ്പേര് സഹിതം അവർക്ക് കിട്ടിയിട്ടും അതിവിടെ വാർത്തയായിട്ടില്ല. കാരണം ഒരുപക്ഷേ പ്രതിരോധത്തിലായി പോവുക അവിടുത്തെ സർക്കാരാണ്. അപ്പോൾ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, പിതൃശൂന്യ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ക്ലാസിക്കൽ ഉദാഹരണങ്ങൾ കാണണമെങ്കിൽ നമ്മൾ ദൂരെയെങ്ങും പോകണ്ട. ക്ലാസിക് ഉദാഹരണം ഇവിടെ തന്നെയുണ്ട്. നമ്മുടെ മാപ്രകളെ തന്നെ കണ്ടുപിടിച്ചാൽ ഈ പിതൃശൂന്യ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ക്ലാസിക് ഉദാഹരണമായി ഒരു ഉദാഹരണം ഞാൻ നേരത്തെ തെളിവ് സഹിതമാണ് പറയുന്നത്. മറ്റൊരു നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് കേൾക്കുകയെങ്കിലും ചെയ്ത് കാണും, ഏതെങ്കിലും സുഡാപ്പി അവിടെ ഇവിടെയൊക്കെ ധർമ്മസ്ഥലം എന്നൊക്കെ പറയുന്നു, കർണാടക എന്നൊക്കെ പറയുന്നത് കേട്ട് കാണും. പക്ഷേ നമ്മുടെ ഇവിടെയുള്ള മാധ്യമങ്ങൾ അതൊരു ചർച്ചയ്ക്ക് വെച്ചിട്ടില്ല, അത് വലിയ വിവാദമാക്കിയിട്ടില്ല. ചില വിവാദ വിഷയങ്ങളൊക്കെ അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ദിവസം തന്നെ 8 വാർത്ത ഒരേ വാർത്ത സമാനമായിട്ട് തന്നെ അടിച്ച് വിട്ടുകൊണ്ടിരിക്കുക എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോലും അവർ ചെയ്യുന്നില്ല. കാരണം ഒരുപക്ഷെ പ്രതിരോധത്തിൽ ആയി പോവുക കോൺഗ്രസ്സാണ്. അതുകൊണ്ട് അവർ കർണാടകയെപ്പറ്റി മിണ്ടുന്നില്ല. എന്നാൽ CHATTISGARHിൽ പോയി. എന്നാൽ സമാനമായിട്ടുള്ള കാര്യം ഇപ്പോൾ 2 കന്യാസ്ത്രീകളാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടെങ്കിൽ 2021 4 പേര് അറസ്റ്റ് ചെയ്യപ്പെട്ടു. അതിവിടെ വാർത്ത പോലും ആയില്ല. കാരണം അന്ന് കോൺഗ്രസിൻ്റെ പോലീസാണ് ചെയ്തത്. ഇപ്പോഴും ശ്രദ്ധിക്കുക, അവിടെ കോൺഗ്രസ് പ്രതിപക്ഷത്തുണ്ട്, അവർക്ക് പ്രതിപക്ഷ നേതാവുണ്ട്. ആ പ്രതിപക്ഷ നേതാവ് ഒരൊറ്റ പരാമർശം പോലും നടത്തിയിട്ടില്ല ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത വിഷയത്തിൽ. എന്താ അവിടുത്തെ കോൺഗ്രസിന് ഒരു എതിർപ്പില്ലാത്ത? അവർക്ക് എതിർക്കാൻ പറ്റില്ല. കാരണം 30% ട്രൈബൽസ് ഉള്ളൊരു സംസ്ഥാനമാണ് CHATTISGARH. അവരെ വെറുപ്പിച്ചുകൊണ്ട് അവിടെയുള്ള രാഷ്ട്രീയക്കാർക്ക് ഡയലോഗ് അടിക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ ഈ ലുട്ടാപ്പി റഹീമിനും വൃന്ദാക്കാരാട്ടിനൊന്നും ഒന്നും നഷ്ടപ്പെടാനില്ല. മേളിൽ ആകാശം താഴെ ഭൂമിയാണ്. അവരിവിടെ ആരുമല്ല, അവരുടെ പാർട്ടി ഇവിടെ ആരുമല്ല. ഈ കേരളം ഒരു ചെറിയ, ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു ചെറിയ തുരുത്താണ്, അവിടെ മാത്രമാണ് അവർക്കുള്ളത്. അപ്പോൾ അവർക്ക് എവിടെ പോയി വേണമെങ്കിലും എന്ത് വേണമെങ്കിലും വിളിച്ചു പറയാം, ഒന്നും നഷ്ടപ്പെടാനില്ല. ഒന്നും നഷ്ടപ്പെടാനില്ലാത്തവർക്ക് എന്ത് വേണമെങ്കിലും കാണിക്കാം. അതുകൊണ്ടാണ് അവരവിടെ പോയി ഈ ഷോ കാണിക്കുന്നത്. എന്നാൽ KC വേണുഗോപാലോ മറ്റ് രാഹുൽ ഗാന്ധിയെ പോലുള്ളവരൊന്നും ഈ സംസ്ഥാനത്ത് പോയി ഒരു ഡയലോഗ് അടിക്കുന്നില്ല. അങ്ങ് ഡൽഹിയിൽ മറ്റും നിന്ന് ഡയലോഗ് അടിക്കുന്നുണ്ട്. എന്തുകൊണ്ട് അവർക്ക് അങ്ങോട്ട് പോകാത്ത? അല്ലെങ്കിൽ അവരുടെ പാർട്ടി ഘടകമുണ്ടല്ലോ അവിടെ, അവരുടെ പ്രതിപക്ഷ നേതാവുണ്ടല്ലോ, അവരോടൊക്കെ പറഞ്ഞാൽ പോലെ പറയുന്നില്ല. ഇത് ഒന്നും തിരിച്ചറിയാതെ ഇവിടെയുള്ള ചിലർ നമ്മുടെ മാപ്രകൾ ഇവരെ എന്നാൽ ഇവന്മാർക്കിട്ട് വിശ്വാസമില്ലേ താനും, ഇവരെ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് ആളുകൾ കൂടുതൽ സോഷ്യൽ മീഡിയ ആശ്രയിക്കുന്നത്. എന്നാലും ഇവന്മാർ പടച്ചു വിടുന്ന വാർത്തയിൽ മൂക്ക് മുത്തി വീഴാൻ തന്നെയാണ് നമ്മൾ പ്രബുദ്ധ മലയാളികളുടെ എല്ലാ തവണത്തെയും വിധി.